ഒരു ദിവസം കൊണ്ട് നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിച്ചു തരുന്നതായിട്ടുള്ള ഒരു വരാഹി മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. വാരാഹി മന്ത്രങ്ങൾ അനേകം നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അവയൊക്കെ തന്നെ നിങ്ങൾക്ക് ഗുണം ലഭിച്ചു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അതുകൊണ്ട് തന്നെ വളരെയധികം ഫലപ്രാപ്തിയുള്ള ഒരു ദിവസം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നൂറ് ശതമാനം നടന്നു കിട്ടുന്നതായിട്ടുള്ള ഒരു മന്ത്രത്തെ പരിചയപ്പെടുന്നതാണ്. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും ഈ ഒരു മന്ത്രവും ഈ ഒരു പ്രയോഗവും ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഒരു ദിവസം കൊണ്ട് ഈ ഒരു മന്ത്രം ഉരുവിടുന്ന രീതി കൃത്യമാണെങ്കിൽ നടന്നിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കൂടാതെ സർവ്വ പ്രതിസന്ധികളെ അതിജീവിക്കാനും ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷ നേടാനും അതോടൊപ്പം തന്നെ ബാധാദോഷങ്ങളാവട്ടെ എത്ര വിധത്തിൽപ്പെട്ട ദോഷങ്ങളാവട്ടെ അവ നമ്മളിൽ നിന്ന് വിട്ടുമാറി നമുക്ക് സകല സൗഭാഗ്യങ്ങൾ വന്നു ചേരാനും മന്ത്രം ഉരുവിടുമ്പോൾ തന്നെ അത്ഭുതകരമായിട്ടുള്ള പ്രവൃത്തി നമുക്ക് അല്ലെങ്കിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാനും ലോട്ടറി ഭാഗ്യമുണ്ടാകാനും അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം അത് ഒരു ദിനം കൊണ്ട് തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ ശക്തിയുള്ള ഒരു മന്ത്രവും ഒരു ദേവതയുമാണ് വാരാഹി. വാരാഹി മന്ത്രത്തിൻ്റെ ശക്തി നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യകതയില്ലല്ലോ. അപ്പോൾ അത്രയ്ക്ക് ശക്തിവിശേഷണങ്ങളുള്ള ഒരു മന്ത്രം തന്നെയാണ്. അതോടൊപ്പം തന്നെ രാത്രി കാലങ്ങളിൽ എട്ട് മണിക്ക് ശേഷവും പുലർകാലെ ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപായിട്ടും ഈ ഒരു മന്ത്രം ഉരുവിട്ട് തീർത്തിരിക്കണം. അതായത് രാത്രി എട്ട് മണിക്ക് ഈ ഒരു മന്ത്രജപം തുടങ്ങി പുലർക്കാലെ ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് വരെയുള്ള സമയങ്ങളിൽ ആ ഒരു ഇടവേളയിൽ നമുക്ക് ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. നൂറ്റിയെട്ട് തവണ, വെറും നൂറ്റിയെട്ട് തവണയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ പതിനൊന്ന് ദിവസക്കാലം തുടർച്ചയായിട്ട് ഈ ഒരു മന്ത്രം ഉരുവിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു മന്ത്രം ഉരുവിട്ടില്ലെങ്കിലും ഈ ഒരു ദേവതാ സാന്നിധ്യം നമ്മളിൽ ഉണ്ടാവുകയും പിൽക്കാലത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വന്നു ചേരുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഓരോ ദിനവും മന്ത്രം ഉരുവിട്ടതിന് ശേഷം ദേവതയെ മനസ്സിൽ സങ്കല്പിച്ച് ദേവതയുടെ പാദം നമ്മുടെ ഭൂമിയിൽ പതിക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഭൂമിയിൽ തൊട്ട് നെറുകിൽ വെച്ചതിന് ശേഷമേ അവിടെ നിന്നും എഴുന്നേൽക്കാനായിട്ട് പാടുള്ളൂ. ഇനി ഈ ഒരു മന്ത്രം ഉരുവിടുന്നതിനും ചില ചിട്ടവട്ടങ്ങളുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു മന്ത്രം എപ്രകാരമാണ് ഉരുവിടേണ്ടതെന്ന് നോക്കിയതിന് ശേഷം അതിൻ്റെ രീതികളെക്കുറിച്ച് മനസ്സിലാക്കാം. ഓം ഐം ഗ്ലൗം ശക്തിം ആദിവരാഹി വാർത്താളിം പാതുമേ സർവം ഗ്ലൗം വരാഹവദനെ വരം മേ സർവം ഗ്ലൗം വീരനന്ദിതേ നമ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഒരിക്കൽ കൂടി പറയാം. ഓം ഐം ഗ്ലൗം ശക്തിം ആദിവാരാഹി വാർത്താളി പാതുമേ സർവം ഗ്ലൗം വരാഹവദനെ വരം മേ സർവം ഗ്ലൗം വീരനന്ദിതേ നമ.
ഇങ്ങനെ ഇപ്രകാരം രാത്രികാലങ്ങളിൽ എട്ട് മണിക്ക് ശേഷം ഈ ഒരു മന്ത്രം നൂറ്റെട്ട് തവണ ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപായിട്ട്, പുലർക്കാലെ ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപായിട്ട് പൂർത്തീകരിച്ചിരിക്കണം. ഇങ്ങനെ പതിനൊന്ന് ദിവസക്കാലം തുടർച്ചയായിട്ട് ഉരുവിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് കാര്യമായാലും നമുക്ക് അനുകൂലമാകും. അതോടൊപ്പം തന്നെ പതിനൊന്ന് ദിവസക്കാലം മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കുന്നവരിൽ ദേവതയുടെ അല്ലെങ്കിൽ ഒരു വാരാഹി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവുകയും പിൽക്കാലത്ത് മന്ത്രം ഉരുവിട്ടില്ലെങ്കിലും ഏത് കാര്യത്തിന് പോകുമ്പോഴും നിങ്ങൾക്ക് വിജയം തന്നെയായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം തീർച്ചയായിട്ടും നടന്നിരിക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. നൂറിൽ നൂറ് ശതമാനം ഫലപ്രാപ്തിയുള്ള മന്ത്രമാണ്. ഒരു ദിനം കൊണ്ട് പോലും കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഓരോ ദിനവും മന്ത്രം ഉരുവിട്ടതിന് ശേഷം കാര്യസാധ്യം പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേൽക്കാനായിട്ട് പാടുള്ളൂ. ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ നമ്മുടെ വീടിനോ അല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നാണോ മന്ത്രം ഉരുവിടുന്നതിന് ആ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഇരുന്നു കൊണ്ട് അങ്ങോട്ട് തന്നെ നോക്കി ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടതാണ്. അതായത് നമ്മൾ നിൽക്കുന്നതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം നമ്മൾ കണ്ടെത്തി വടക്ക് കിഴക്കോട്ട് നോക്കി നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ട് വേണം. അതായത് ഡയറക്റ്റായിട്ട് ഭൂമിയിൽ പതിക്കാത്ത വിധത്തിൽ നമ്മുടെ ദേഹത്തെ എന്തെങ്കിലുമൊക്കെ ഒരു മരക്കഷ്ണമോ അല്ലെങ്കിൽ ഒരു തുണിയോ എന്തെങ്കിലുമൊക്കെ വിരിച്ച് അല്ലെങ്കിൽ പുൽപ്പായോ എന്താണോ നിങ്ങൾക്ക് പറ്റുന്നത് അതിൽ പിരിച്ച് അതിലിരുന്നോ നിന്നോ ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ദേവതയുടെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. പതിനൊന്ന് ദിവസത്തിന് ശേഷം പിന്നെ ഈ ഒരു മന്ത്രം ഉരുവിടാൻ പാടുള്ളതല്ല. അത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. വെറും പതിനൊന്ന് ദിവസക്കാലം മാത്രം ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ മതിയാകും. അപ്പോൾ അത്രയ്ക്ക് ഗുണവിശേഷങ്ങളുള്ളൊരു മന്ത്രം തന്നെയാണ്. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ആർത്തവ അശുദ്ധി പുലവാലായ്മ കാലയളവിൽ ഇതുപോലുള്ള മന്ത്രം ഉരുവിടാൻ പാടുള്ളതല്ല. ഓരോ ദിനവും മന്ത്രം ഉരുവിടുന്നതിന് മുൻപായിട്ട് ശരീരശുദ്ധി പാലിക്കണം. അത് ശരീരം കുളിക്കുകയോ അല്ലെങ്കിൽ ദേഹശുദ്ധി വരുത്തുകയോ ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ മത്സ്യമാംസാദികൾ കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ തന്നെ ഒരുപാട് ആൾ കമൻറ്റുകളിലൂടെ ചോദിക്കുന്നുണ്ട്. ഏത് മന്ത്രമായാലും ആ മന്ത്രം ഉരുവിടുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപ് നിങ്ങൾക്ക് ഏത് തരത്തിൽപ്പെട്ട ഭക്ഷണവും കഴിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മന്ത്രം ഉരുവിട്ട ഉടനെ തന്നെ അത്തരത്തിൽപ്പെട്ട ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കാതെ അതിനുശേഷം ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് സമയത്തിന് ശേഷം ആ മന്ത്രത്തിൻ്റെ തരംഗവും ആ ദേവതയുടെ സാന്നിധ്യം ഒക്കെ തന്നെ നമ്മളിൽ നിന്ന് ആ മാറി നിൽക്കുന്ന ഒരു സമയവേളയിൽ അത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നതായിരിക്കും കൂടുതലായിട്ട് നല്ലത്. അത് തെറ്റാണെന്നല്ല, പക്ഷേ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ചില ദേവതമാർക്കും ചില മന്ത്രങ്ങൾക്കും അത്തരം ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് ഉരുവിടുന്ന രീതിയും പറയുന്നുണ്ട്. ഇതേ രീതിയിൽ വാർത്താളി മന്ത്രങ്ങൾക്കും പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു മന്ത്രത്തിന് അങ്ങനെ പറയാത്തത് പ്രകാരം നിങ്ങൾ ഏത് രീതിയിൽപ്പെട്ട ഭക്ഷണങ്ങളായാലും മൂന്ന് മണിക്കൂർ മുൻപ് കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിലും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല.
നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്കതിൻ്റെ ഭാഗമാകാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളോ നിങ്ങളുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ജാതകത്തിൻ്റെ കുറിപ്പോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു മൊബൈലിൽ മെസ്സേജായിട്ട് അയച്ചു കൊടുക്കാവുന്നതാണ് വാട്സപ്പ് മുഖാന്തരം. അദ്ദേഹം നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാരസഹിതം നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.